എൻ്റെ വീ എൻ്റെ പേര് സൗമിനി ശിവദാസിൻ്റെ ഭാര്യയാണ്.
അങ്ങോട്ട് നോക്കൂ.
എനിക്ക് വീടില്ല. എൻ്റെ മകനാണെങ്കിൽ വയ്യാത്ത കുട്ടിയാണ്. സഞ്ജയ്, ഇരുപത്തിനാല് വയസ്സാണ്. ബുദ്ധിമാന്ദ്യമുള്ള കുട്ടിയും സോറിയാസിസ്, ലിവറിന് കൊഴുപ്പ് കൂടുതലാണ്, ഹെർണിയുണ്ട്, പിന്നെ ഷുഗർ, തൈറോയിഡ്, കൊളസ്ട്രോൾ എല്ലാ അസുഖങ്ങളുള്ള കുട്ടിയാണ്. തൊണ്ണൂറ് കിലോ തൂക്കമാണ് അവന്. ഞങ്ങൾക്കൊരു വഴിയില്ല, വീടുമില്ല. ഒരു വയ്യാണ്ടായി കഴിഞ്ഞാൽ അവനെ എടുത്തിട്ട് പോകാനുള്ള സാഹചര്യം ആർക്കും പറ്റാത്തൊരവസ്ഥയാണ്. മൂന്ന് നാല് വീടിൻ്റെ മുന്നിൽ മുൻവശത്തോടെ പോയിട്ട് വേണം ഞങ്ങൾക്ക് റോട്ടിലേക്ക് എത്തണമെങ്കിൽ. പിന്നെ ഇപ്പോൾ അടുത്ത് തന്നെ രണ്ട് മരണവും കഴിഞ്ഞു ഞങ്ങളുടെ വീട്ടിൽ. എൻ്റെ അമ്മ മരിച്ചു, ഭർത്താവും മരിച്ചു. നവംബറിലും മാർച്ചിലുമായിട്ടാണ് രണ്ട് മരണം കഴിഞ്ഞു പോയത്. പിന്നെ എനിക്ക് വീടില്ല. വീടാകെ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാറായിട്ട് ചോർച്ച് ഞങ്ങൾക്ക് വീട്ടിൽ കിടന്നുറങ്ങാൻ എൻ്റെ മോന് സ്വസ്ഥമായിട്ടൊന്ന് മലർന്ന് കിടക്കാൻ അവന് ഞാൻ കിടയില്ല. അവന് ഗുളിക കഴിക്കണ കാരണം ക്ഷീണിതനാണ് എപ്പോഴും. ഇപ്പം തന്നെ അവൻ പോയി കിടപ്പായി. ഇന്ന് കാലത്ത് അവന് പനി പോലെയായിരുന്നു. അപ്പോൾ ഗുളികയൊക്കെ കൊടുത്തിട്ടാണ് ഇപ്പോൾ ആളെ നിർത്തിയേക്കുന്നത്. അങ്ങനെയുള്ള അസുഖങ്ങളും അല്ലാണ്ട് വഴിക്ക് വേണ്ടി കുറേ യുദ്ധം വെട്ടി. പക്ഷേ ഞങ്ങൾക്ക് നേർവഴി കിട്ടിയില്ല. അതല്ലെങ്കിൽ പഞ്ചായത്ത് അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് പഞ്ചായത്ത് അധികൃതർ കൂടിയിട്ടൊരു വഴി ഞങ്ങൾക്ക് അവർ തന്നു. മീറ്റിങ്ങിൽ എല്ലാവരും കൂടി പറഞ്ഞിട്ട് നിങ്ങൾക്ക് മോളിൽ കൂടെ ഒരു വഴിയുണ്ടെന്ന് പറഞ്ഞു. അതും അവർ പൂർത്തീകരിച്ച് രണ്ടായിരത്തി പതിനേഴില് പഞ്ചായത്തിൽ നിന്ന് അത് പാസ്സായതാണ്. പക്ഷേ ഇതുവരെ ആ വഴിക്കും അവരൊന്നും ചെയ്തിട്ടില്ല.
കളക്ടറൊക്കെ ഇവിടെ വന്നായിരുന്നോ?
കളക്ടർ വന്നായിരുന്നു രണ്ടായിരത്തി പതിനേഴില്. കളക്ടർ വന്ന് ഓർഡർ ഇട്ട് അതിലെ മോളിൽ കൂടെ നിങ്ങൾക്കൊരു വഴിയെന്നും പറഞ്ഞിട്ടാണ് ഇവിടുന്ന് പോയത്. പക്ഷേ ആ വഴി ഇതുവരെ പത്രത്തിലും വന്നു. പത്രത്തിൽ വന്നപ്പോഴാണ് ഇവിടെ കളക്ടറൊക്കെ വന്നത്. പക്ഷേ ആ വഴി ആരും ഇതുവരെ ഒന്ന് ചാല് കെട്ടി വെച്ചിട്ടുണ്ട്, വേറൊന്നും ചെയ്തില്ല. വീടിന് ലൈഫിൽ പാസ്സായി. സാറ് വന്ന് നോക്കി. അപ്പോൾ പറഞ്ഞു ഈ വീടിനെക്കാട്ടിലും മോശമായ വീട്ട് വീട്ടിൽ താമസിക്കുന്നവരുണ്ട്, അവർക്കാണ് വീട് കൊടുക്കണ്ടേന്നും പറഞ്ഞിട്ട് ആ സാറും പോയി. പിന്നെ ഞങ്ങൾ മെയിൻ്റനൻസിന് കൊടുത്തു. കഴിഞ്ഞ വർഷം മെയിൻ്റനൻസ് ആക്കിയിട്ട് എൻ്റെ മോൻ കൊടുത്തു. പക്ഷേ അതിലൊന്നും ഒരു പേരും വന്നില്ല. ഇപ്പോൾ വീടിന് പുതിയതായിട്ട് പിന്നെയും വെച്ചു. അപ്പോഴാണ് അറിയണത് ഞങ്ങളുടെ ലൈഫ് മിഷനിൽ പേരില്ല, റിജക്റ്റായി പോയിന്ന്. അതെന്താ അങ്ങനെ ചെയ്തതെന്ന് ഞങ്ങൾക്കറിയില്ല.
ഈ വഴിയില്ലാത്തതുകൊണ്ടുള്ള ബുദ്ധിമുട്ട് എങ്ങനെയാണ്?
വഴിയില്ല. ഞങ്ങൾക്കിപ്പോൾ ഒരു വീട് പാ വീടിന് ഇതായാലും ഞങ്ങൾക്ക് അവിടെ റോട്ടിൽ നിന്ന് വേണം ഇങ്ങോട്ട് ചോന്ന് കൊണ്ടുവരാൻ. പിന്നെ മോൻ്റെ അവസ്ഥ ഇങ്ങനെയാണ്. എന്തെങ്കിലും ഒരു ഇപ്പം രണ്ട് മരണം കഴിഞ്ഞാൽ അവരുടെ ബോഡി കൊണ്ടുപോകാനും കൊണ്ടുവരാനും ഫ്രീസറിൽ എൻ്റെ ഭർത്താവിനെ കൊണ്ടുവന്നത് മെഡിക്കൽ കോളേജിൽ നിന്ന്. അത് മൂന്ന് ഫ്രീസറൊക്കെ രണ്ട് മൂന്ന് പേര് മാറ്റി പിടിച്ചിട്ടാണ് കൊണ്ടുവന്നത്. അതുപോലെ തന്നെ കൊണ്ടുപോകുമ്പോഴും ഈ പറമ്പിൽ കൂടിയാണ് അനാഥ ശവം കൊണ്ടുപോകണമാതിരി ഞങ്ങൾ രണ്ടുപേരും കൊണ്ടുപോയത്.
കുട്ടിയെ ആശുപത്രിയിലൊക്കെ കൊണ്ടുപോകുമ്പം എങ്ങനെയാണ്?
കുട്ടീനെ ആസ്പത്രിയിൽ കൊണ്ടുപോകുമ്പോൾ സോറിയാസിസ് കൂടിയ വിണ്ടു പൊളി അവൻ്റെ കാലൊക്കെ. അപ്പോൾ അവനെ ഓട്ടോറിക്ഷയിൽ കൊണ്ടുപോകണം. അങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ ഇവിടുന്ന് ഞാൻ ആളുണ്ടായിരുന്നപ്പോൾ ആളായാലും എനിക്കൊരു താങ്ങുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഇനി ഞാനീ മോനുമാണ് അവനെ കൊണ്ടുപോകാനുള്ള സാഹചര്യം ഉള്ളത്. പക്ഷെ ഞങ്ങൾക്കത് എങ്ങനെ ഞാൻ കൊണ്ടുപോകാമെന്ന് എനിക്കറിയില്ല. എന്തായാലും ഈ എല്ലാ അധികൃതരും കൂടിയിട്ട് ഞങ്ങൾക്കൊരു വീടും വഴി നിലവാരത്തിലാക്കി തരിക.
ഈ വീടിനും വഴിക്കും വേണ്ടിയിട്ട് വർഷങ്ങളായിട്ട് യുദ്ധം വെട്ടി തുടങ്ങിയത്. പക്ഷെ ഒരു പഞ്ചായത്തിൽ ആരും ഞങ്ങളൊന്നും ശ്രദ്ധിക്കുക പോലും ചെയ്തിട്ടില്ല. ഇങ്ങനെ ഒരു ഭിന്നശേഷിക്കാരിവിടെ ഉണ്ട്, ഇവരെ കുടുംബം എങ്ങനെ ഇപ്പം ഈ മരണം കഴിഞ്ഞു പോയിട്ടും ആരെങ്കിലും വന്നിട്ട് ഈ മഴ പെയ്യുമ്പോഴായാലും ഇതാണ് അവസ്ഥ എന്ന് ഈ നാട്ടിലെല്ലാവർക്കും അറിയാം ഞങ്ങളുടെ അവസ്ഥ. അമ്മയ്ക്ക് ക്യാൻസർ വന്നതാണ്, എൻ്റെ അമ്മയാണ്. ഞാൻ ഞാൻ ഒരു മോളോളം, എനിക്ക് ബന്ധുക്കൾ പോലും ഇല്ല, ഒരു ആങ്ങളമാരോ അച്ഛനോ ആരുമില്ല എനിക്ക്, ഭർത്താവിനും ഇല്ല, ആരും അച്ഛനും ഇല്ല, ഒരമ്മ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. അനിയനോ ചേട്ടനോ അനിയന്മാരോടോ നമുക്ക് ചെന്ന് പറഞ്ഞ് സങ്കടം പറഞ്ഞിട്ട് ഇപ്പം മോനെ മരുന്നിന് കൊണ്ടുപോയി പോവാനായാലും ആരും ഞങ്ങളെ സഹായിക്കാനായിട്ട് ആരുമില്ല. പക്ഷെ എൻ്റെ മോൻ്റെ ടീച്ചർമാരും എൻ്റെ കൂടെ പഠിച്ച കുട്ടികളൊക്കെ ആയിട്ടും ഞാൻ എന്തെങ്കിലും വിഷമം പറഞ്ഞാൽ അവർ പറയാറുണ്ട്, എന്തെങ്കിലും വിഷമം ഉണ്ടെങ്കിൽ നീ വിളിച്ചോളോട്ടാന്ന് പറഞ്ഞിട്ട് അവരെനിക്ക് അവനെ മരുന്നിന് കൊണ്ടുപോകാനായിട്ട് കാശ് തരും. എല്ലാ മാസവും അവനെ മെഡിക്കൽ കോളേജിൽ അവനെ മരുന്നിന് കൊണ്ടുപോകണം, ഒറ്റ മാസം മുടങ്ങാൻ പാടില്ല. അവന് ബുക്കാണ്. രണ്ടായിരത്തി പതിനേഴ് പതിനാറ് തൊട്ട് അവന് തുടങ്ങിയതാണ് ഈ അസുഖം. രണ്ടര വർഷം അമലയിൽ ചികിത്സിച്ചു. അത് കഴിഞ്ഞ് അതിൻ്റെ ഇടയിൽ അമ്മയ്ക്ക് ക്യാൻസർ വന്നു. അമ്മ അമലയിലായിരുന്നു, രണ്ടര മാസം അഡ്മിറ്റായിരുന്നു അമ്മ. അത് കഴിഞ്ഞ് പിന്നെ ആൾക്ക് ഇപ്പോൾ ബ്ലഡിൻ്റെ ബ്ലഡ് ഛർദിയായിരുന്നു ആൾക്ക്. ആൾ രണ്ട് മൂന്ന് ട്രിപ്പ് ഇവിടുന്ന് ആംബുലൻസിൽ രാത്രി പന്ത്രണ്ട് മണിക്ക് കൊണ്ടുപോയി സാഹചര്യമൊക്കെ ഓർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും പറയാൻ പറ്റില്ല ഞങ്ങൾക്ക്. അതേപോലെ ഞാൻ കഷ്ടപ്പെട്ടിട്ട് ഞങ്ങൾ അഞ്ചാറ് പേരും എടുക്കാനുള്ള സാഹചര്യമുള്ള ആരോഗ്യമുള്ളവരില്ല ഈ അയൽപ്പക്കത്തില്ല. എന്നിട്ട് പിടിച്ചിട്ടൊക്കെ എൻ്റെ ആൾക്ക് കഷ്ടം, എങ്ങനെയാ ആള് ആംബുലൻസിലൊക്കെ കയറി കിടന്നേന്ന് പോലും ആലോചിക്കാൻ വയ്യ.
ഇന്നത്തെ ദിവസം എങ്ങനെയെങ്കിലും അവരെ സേഫാക്കി എന്നിട്ട് ആള് തന്നെ എന്നോട് പറഞ്ഞു, ഞാൻ പഞ്ചായത്ത് മെമ്പറെ വിളിച്ച് പറയാം, വിളിച്ച് പറയുകയും ചെയ്തു.